ആദിയെ കൊണ്ട് ആമിയെ വിവാഹം ചെയ്യിപ്പിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അയാൾ പറഞ്ഞതും അവരൊന്ന് ഞെട്ടി. ഏട്ടൻ എന്തായി പറയുന്നത്? ഒരു വിധവയായ പെൺകുട്ടിയെ നമ്മുടെ മകൻ കല്യാണം കഴിക്കണമെന്നോ? അവർ സംശയത്തോടെ അയാളോട് ചോദിച്ചു. ലക്ഷ്മി, അവൾ വിധവയായി പോയത് എങ്ങനെയാ? വിധിയാണ് അവരെ അങ്ങനെ ആക്കിയത്. ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ തൻ്റെ പാതി കൂടെ ഉണ്ടാകുമെന്ന് സ്വപ്നം കണ്ടിട്ടല്ലേ ആ പെൺകുട്ടി ആ ജീവിതം തിരഞ്ഞെടുത്തത്. പക്ഷേ ദൈവം അവൾക്ക് മറ്റൊന്നായിരുന്നു വിധിച്ചത്. അതിനെ തകർക്കാൻ ആർക്കും കഴിയില്ലല്ലോ. ഇതെൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം മാത്രമാണ്, അയാൾ അവരെ നോക്കി പറഞ്ഞു. പക്ഷേ ഏട്ടാ, അവൻ ആദ്യം സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവർ സംശയത്തോടെ അയാളോട് ചോദിച്ചു. അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൻ ഇപ്പോൾ ഒന്നും അറിയണ്ട എന്ന്. അയാൾ പറഞ്ഞതും അവരൊന്നും മിണ്ടാതെ ഇരുന്നു. താനതൊന്നും ആലോചിച്ച് ഇപ്പം തല പുകയ്ക്കണ്ട. ഇതൊക്കെ എൻ്റെ ആഗ്രഹങ്ങൾ മാത്രമാണ്, ആവശ്യമല്ല. ഞാൻ നേരത്തെ തന്നോട് പറഞ്ഞതുപോലെ അവന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. അയാൾ പറഞ്ഞതും അവർ തലയാട്ടി. പിറ്റേന്ന് അവൾ വന്ന് തലേന്നത്തെ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കാൻ തുടങ്ങി. കുറച്ച് നിമിഷം കഴിഞ്ഞ് വിനയചന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ആമിയ, അയാൾ വിളിച്ചതും അവൾ പെട്ടെന്ന് കസേരയിൽ നിന്നും എഴുന്നേറ്റു. ഇന്നലെ ഇവിടെ എന്താ നടന്നത്? പ്രിയയും താനും തമ്മിൽ? അയാൾ സംശയത്തോട് ചോദിച്ചതും അവൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ അയാളോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷെ പ്രിയ ഞങ്ങളോട് പറഞ്ഞത് മറ്റൊന്നായിരുന്നു. അയാൾ പറഞ്ഞതും അവൾ സംശയത്തോടെ അയാളെ നോക്കി. അയാൾ പ്രിയ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. അല്ല സർ, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. ഞാൻ ഒന്നിലും ഇടപെടാതെ ആരോടും വഴക്കുണ്ടാക്കാതിരിക്കാനാണ് ഓരോ നിമിഷവും ശ്രമിക്കുന്നത്. ആ കുട്ടിയാണ് എന്നോട് അങ്ങനെ കാണിച്ചത്. അപ്പോൾ പെട്ടെന്ന് എനിക്കെല്ലാം കൂടി ദേഷ്യം വന്നപ്പോൾ പറ്റിപ്പോയതാ. അല്ലാതെ ഞാനൊന്നും ചെയ്ത തെറ്റാണെന്ന് തോന്നിയപ്പോൾ തന്നെ ഞാൻ ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞു. പക്ഷെ ആ കുട്ടി അതൊന്നും കേൾക്കാൻ നിന്നില്ല. അവൾ പറഞ്ഞതും അയാളെല്ലാം ശ്രദ്ധയോടെ കേട്ടു. പ്രിയ ചെയ്തതിൽ ഞാൻ ആമിയോട് മാപ്പ് ചോദിക്കുന്നു. അയാൾ പറഞ്ഞതും അവൾ പെട്ടെന്ന് വല്ലാതെയായി. അയ്യോ സർ, എന്തിനാ അവരൊക്കെ ചെയ്യുന്നതിന് സാർ എന്നോട് മാപ്പ് ചോദിക്കുന്നത്? സാർ ഓരോ തവണ എന്നോടിങ്ങനെ മാപ്പ് ചോദിക്കുമ്പോഴും അതിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. അവൾ പറഞ്ഞതും അയാളൊന്ന് പുഞ്ചിരിച്ചു. പ്രിയയ്ക്ക് ആദിയെ ഇഷ്ടമാണ്. പക്ഷെ ആദി അവനെ ഒരിക്കലും അവളോട് അങ്ങനെയൊന്നും തോന്നാൻ പോകുന്നില്ല. അത് ആ കുട്ടിയോട് പറഞ്ഞാൽ അതിന് മനസ്സിലാവുകയില്ല. എന്ത് ചെയ്യാനാ? അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്കറിയാം സർ, പക്ഷെ അതിന് ആ കുട്ടി എന്തിനാണ് എന്നോട് വൈരാഗ്യം കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. അവൾ നിസ്സഹായതയോടെ അയാളോട് പറഞ്ഞു. പ്രിയയ്ക്ക് ഭയമാണ് ആമിയും ആദിയും തമ്മിൽ അരുതാത്ത ബന്ധം എന്തേലും ഉണ്ടാകുമോ എന്ന്. ആദിയുടെ സെക്രട്ടറിയായിട്ട് ഒരു പെൺകുട്ടി വന്നു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയ വെപ്രാളമാണ്. അവരൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ സ്ഥാനത്തേക്ക് ഒരു പെൺകുട്ടി വരുമെന്ന്. അയാൾ പുഞ്ചിരിയോട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൾ ഒന്നും മിണ്ടിയില്ല. അയാൾ അവളോട് പറഞ്ഞതിന് ശേഷം അവിടെ നിന്നും പോകാൻ തുടങ്ങി. പിന്നെ എന്തോ ഓർത്തതുപോലെ ഒന്ന് നിന്നു. തിരിഞ്ഞ് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ ആമിയ, ആദി ഇന്ന് വരില്ല. അവനേതോ ഫ്രണ്ടിൻ്റെ കൂടെ ഷോപ്പിങ്ങിനോ മറ്റോ പോകണമെന്ന്. അവൻ്റെ ഫ്രണ്ട് അടുത്ത ആഴ്ച നാട്ടിലേക്ക് പോകുകയാണ്. അതുകൊണ്ട് അവൻ ഇനി ഇന്ന് ഓഫീസിലേക്ക് വരില്ല. അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ അവൻ വരുമെന്ന് കരുതി അവൾ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നു. അയാൾ പറഞ്ഞത് കേട്ടതും അവൾ അയാളെ നോക്കി തലയാട്ടി.
പിന്നെ തൻ്റെ സീറ്റിലേക്കിരുന്ന് മറ്റുള്ള വർക്കുകളൊക്കെ അവൾ നോക്കാൻ തുടങ്ങി. ഷേ, രാവിലെ മുതൽ ഞാൻ എന്ത് കഷ്ടപ്പെട്ടിട്ടാ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അയാൾ വരാൻ പറ്റിയില്ലെങ്കിൽ അതൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? സെക്രട്ടറി എല്ലാ കാര്യവും അയാളോട് പറയണം. അയാൾക്ക് വരില്ല എന്നുള്ളത് സെക്രട്ടറിയോട് പറഞ്ഞാലെന്താ? അയാൾക്ക് മാത്രമേ സമയത്തിന് വിലയുള്ളോ? അവൾ സ്വയം മനസ്സിൽ പറഞ്ഞു. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അയാൻ സാർ എന്ന് ഡിസ്പ്ലേയിൽ കണ്ടതും അവൾ പെട്ടെന്ന് ഞെട്ടി. 2-3 റിങ് ചെയ്തതും അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, അവൾ എടുത്ത പാടെ പറഞ്ഞു. ഞാൻ പറഞ്ഞ റിപ്പോർട്ടുകളൊക്കെ നീ തയ്യാറാക്കിയോ? അവൻ സംശയത്തോട് ചോദിച്ചു. ആ, തയ്യാറാക്കി, അവൾ മറുപടി പറഞ്ഞു. എനിക്കിന്ന് വരാൻ കഴിയില്ല. നീ ഒരു കാര്യം ചെയ്, റിപ്പോർട്ടൊക്കെ തയ്യാറാക്കിയതല്ലേ, ഞാൻ എൻ്റെ ഡ്രൈവറിനെ അങ്ങോട്ടേക്ക് അയക്കുന്നുണ്ട്, അവൻ അവളോട് പറഞ്ഞു. ഞാൻ ഡ്രൈവറിൻ്റെ അടുത്ത് കൊടുത്തുവിടാം, അവൾ പെട്ടെന്ന് അവനോട് മറുപടി പറഞ്ഞു. ഡ്രൈവറിൻ്റെ അടുത്തല്ല, നീ വരണം. ഞാൻ ഡ്രൈവറിനെ വിടുന്നത് നിന്നെയും കൂട്ടി വരാനാണ്. ഒരു 15 മിനിറ്റ് അയാൾ വരും. നീ ആ റിപ്പോർട്ടായിട്ട് വീട്ടിലേക്ക് വാ. വൈകിട്ട് നിന്നെ തിരികെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിക്കോളാം, അവൻ പറഞ്ഞതും അവൾ ഞെട്ടി. സർ, അത് ഞാനെന്തിനാ ഇത് ഇന്ന് തന്നെ നോക്കണമെന്നുണ്ടോ? സാർ നാളെ വരുമ്പോൾ നോക്കിയാൽ പോരെ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. നീ എന്നോട് കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കണ്ട. നീ എൻ്റെ സെക്രട്ടറിയാണ്. ഞാൻ പറയുന്നത് മാത്രം അങ്ങോട്ട് കേട്ടാൽ മതി, അവൻ തിരികെ അവളോട് പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് പിന്നെ ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. റിപ്പോർട്ടായിട്ട് റെഡിയായിട്ടിരുന്നോ? അവൻ പറഞ്ഞതും അവൾ അതിനും ഒന്നും മിണ്ടിയില്ല. അവൾക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി സംസാരിക്കാൻ അവൾ വിനയചന്ദ്രൻ്റെ മുറിയിലേക്കെത്തി. സർ, അവൾ വാതിലിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് വിളിച്ചു. ആമിയ, കയറി വാ, അയാൾ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അകത്തേക്ക് കയറി. എന്താ, എന്തെങ്കിലും ഡൗട്ടാണോ? അയാൾ സംശയത്തോട് ചോദിച്ചതും അവൾ അല്ലാന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കി തലയാട്ടി. പിന്നെന്താ കാര്യം? അയാൾ ചോദിച്ചതും അവൾ അവൻ വിളിച്ചതായിട്ടുള്ള കാര്യങ്ങളും മറ്റും അയാളോട് പറഞ്ഞു. ആദ്യം അങ്ങനെ പറഞ്ഞോ? ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയലാണോ ഇത്? അയാൾ സംശയത്തോടെ അവളോട് ചോദിച്ചു. അല്ല സർ, ഇത് അടുത്ത ആഴ്ച മീറ്റിങ്ങിന് കൊണ്ടുപോകാനുള്ള ഫയലാണ്, അവൾ അതിന് അയാളെ നോക്കി മറുപടി പറഞ്ഞു. അതിന് ഇനിയും സമയമുണ്ടല്ലോ. ഇപ്പം ഇത്ര അത്യാവശ്യപ്പെട്ട് അതിൽ സൈൻ ചെയ്യിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കുട്ടി അങ്ങോട്ട് പോകണ്ട, ഞാൻ അവനെ വിളിച്ച് പറഞ്ഞോളാം, അയാൾ പറഞ്ഞതും അവൾക്കതൊരു സമാധാനമായിട്ട് തോന്നി. അവൾ അവിടെ തന്നെ നിൽക്കുമ്പോൾ തന്നെ അയാൾ ആദ്യം വിളിച്ചു. ആമി തൽക്കാലം അങ്ങോട്ടേക്ക് വരുന്നില്ല എന്നും നാളെ വരുമ്പോൾ അത് സൈൻ ചെയ്താൽ മതിയെന്നും അയാൾ പറഞ്ഞു. അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാൻ അയാൾ നിന്നിരുന്നില്ല. അവനോടത് പറഞ്ഞതിന് ശേഷം അയാൾ ഫോണും വെച്ചിരുന്നു. അവൾ വീണ്ടും തൻ്റെ ടേബിളിൽ പോയിരുന്ന് വർക്കുകൾ ചെയ്യാൻ തുടങ്ങി. ആദിയില്ലാത്തത് കൊണ്ട് തന്നെ അവളോട് നേരത്തെ ഹോസ്റ്റലിൽ പോയിക്കൊള്ളാൻ വിനയൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് സാൻഡ്രയോട് പറഞ്ഞതിന് ശേഷം അവളൊരു 3 മണിയോടെ അവിടെ നിന്നും ഇറങ്ങി. ഓഫീസിൽ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അവൾ നടന്ന് സ്റ്റോപ്പിലേക്ക് പോകാൻ തുടങ്ങിയതും ഒരു കാർ അവളുടെ അടുത്തേക്ക് കൊണ്ടു നിർത്തി. അവൾ സംശയത്തോടെ അതിലേക്ക് നോക്കി. പ്രിയ ആണോ എന്ന് കരുതിയാണ് അവൾ നോക്കിയത്.
പക്ഷെ പ്രിയയ്ക്ക് പകരം അവൾ പ്രതീക്ഷിക്കാത്ത ആദിയായിരുന്നു ആ കാറിലുണ്ടായിരുന്നത്. അവനെ കണ്ടത് അവൾ ഒരു നിമിഷം ഭയന്നു. അവൻ്റെ അച്ഛനോട് പറഞ്ഞ കാര്യവും അങ്ങോട്ട് ചെല്ലാതെ അവനെ ധിക്കരിച്ചതിൻ്റെ ദേഷ്യവുമായിരിക്കും അവനെന്ന് അവൾക്ക് തോന്നി. അവൻ പെട്ടെന്ന് ഡോർ തുറന്നിറങ്ങി. അവൾ പേടിച്ച് കുറച്ച് പുറകിലേക്ക് മാറിയിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അവനെ കണ്ടവൾക്ക് പേടി തോന്നിയെങ്കിലും എവിടുന്നോ വന്നൊരു ധൈര്യത്തോടെ എന്ത് നേരിടാനായുള്ള ചങ്കൂറ്റത്തോടെ ആ പെണ്ണ് നിന്നു. ഞാനൊരു കാര്യം പറഞ്ഞപ്പോ നിനക്കതൊന്നും അനുസരിക്കാൻ വയ്യ അല്ലേ? അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. സർ, സാറിന് എന്തേലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ആവാം. പക്ഷേ എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ ശരീരത്തിൽ തൊടരുത്. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി എവിടുന്നോ വന്ന ധൈര്യത്തിൽ അവൾ പറഞ്ഞു. അവളുടെ ആ വാക്കുകളിൽ അവൻ്റെ കൈകൾ താനേ അയഞ്ഞു പോയിരുന്നു. ഇനി പറ, സാറിന് എന്താ അറിയേണ്ടത്? അവൾ കൈകൾ മാറിൽ കെട്ടി അവനോട് ചോദിച്ചു. ഡി, നീ എന്താ ഓവർ സ്മാർട്ടാവാൻ നോക്കുവാണോ? അവൻ ദേഷ്യത്തോടെ തിരികെ ചോദിച്ചു. സാറിൻ്റെ മുമ്പിൽ ഓവർ സ്മാർട്ടാകാൻ ഞാൻ ആരുമല്ല. അതിനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. പിന്നെ എൻ്റെ ദേഹത്ത് എൻ്റെ അനുവാദം ഇല്ലാതെ ആരെങ്കിലും തൊടുകയോ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാമെന്ന് കരുതി സംസാരിക്കുകയോ ചെയ്താൽ അവരോട് എങ്ങനെ പെരുമാറണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൾ ഒട്ടും തന്നെ ധൈര്യം കൈവിടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഡി, അവൻ വീണ്ടും ദേഷ്യത്തോടെ വിളിച്ചു. സർ, എനിക്കൊരു പേരുണ്ട്. ദയവ് ചെയ്ത് സാർ എന്നെ എൻ്റെ പേര് വിളിക്കണം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സൗകര്യമില്ലെങ്കിലോ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. സൗകര്യമില്ലെങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അവളും അവനെ നോക്കി മറുപടി പറഞ്ഞു. എൻ്റെ അച്ഛനെ കണ്ടിട്ടുള്ള അഹങ്കാരമാണോ നിനക്ക്? അവൻ പുച്ഛത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ ഒരിക്കലും മറ്റൊരാളെ കണ്ട് അഹങ്കരിക്കാറില്ല. എന്നും അവരവർക്ക് അവർ തന്നെ കാണുകയുള്ളൂ. മറ്റുള്ളവരെ കണ്ട് അഹങ്കരിച്ചിട്ടൊന്നും നേടാനാവില്ല സർ. അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ എന്നോട് ഇന്നലെ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമായിരുന്നു അല്ലേ? അവൻ സംശയത്തോടെയും ദേഷ്യത്തോടെയും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പ്രിയെ നീ തള്ളിയിട്ടതല്ലേ? അതിനല്ലേ അവൾ നിന്നെ തല്ലിയത്? അവൻ സംശയത്തോട് ചോദിച്ചതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നീ എന്താടി എന്നെ പുച്ഛിക്കുകയാണോ? അത് കണ്ടവൻ ദേഷ്യത്തോട് ചോദിച്ചു. പിന്നെ ഞാൻ ഇതിനൊക്കെ എങ്ങനെയാണ് മറുപടി പറയേണ്ടത്? നിങ്ങളുടെ അച്ഛനുള്ള വകതിരിവ് പോലും നിങ്ങൾക്കില്ലാതെ പോയല്ലോ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ മറുപടി പറഞ്ഞു. ആമിയോ? അവൻ ദേഷ്യത്തോടെ വിളിച്ചു. സർ, നിവർത്തികേട് കൊണ്ട് അന്യദേശത്ത് വന്നതാ ഞാൻ. ഇവിടെ വന്ന് വെറുതെ നിൽക്കുന്ന ഒരാളെ തല്ലേണ്ട കാര്യം എനിക്കില്ല. പ്രത്യേകിച്ച് ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാതെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോണേന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്തിനു വേണ്ടിയിട്ട് ആ കുട്ടിയെ ഉപദ്രവിക്കേണ്ടത്? ആ കുട്ടി ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. പിന്നെ ഇവിടേക്ക് വന്ന ഞാൻ എന്തിനതിനെ വെറുതെ തല്ലണം? പിന്നെ ഞാൻ തല്ലി, അതാ കുട്ടി ചോദിച്ച് വാങ്ങിച്ചതുമാണ്. സാറിൻ്റെ സെക്രട്ടറി ആണെന്നുള്ള ഒറ്റ കാരണത്താൽ എന്നെ തള്ളിയിട്ടപ്പോൾ, വെറുതെ നിന്ന് എന്നോട് വഴക്കിന് വന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ തല്ലിപ്പോയി. അതിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. കാരണം ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതിന് ഞാൻ ആ കുട്ടിയോട് നേരിട്ടും മനസ്സിലും ഒരുപാട് സോറി ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
സാറിൻ്റെ അച്ഛന് തന്നെ മനസ്സിലായി ആ കുട്ടി കള്ളമാണ് പറഞ്ഞതെന്ന്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അല്ലെങ്കിലും നീ എന്ത് ചെയ്താലും അച്ഛന് നീ പറയുന്നതും ചെയ്തതുമാണല്ലോ ശരി. 2 ദിവസം കൊണ്ട് എൻ്റെ അച്ഛനെ നീ മയക്കിയെടുത്തില്ലേ? അവൻ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സർ, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ഞാൻ ആരെയും ഇന്നുവരെ മയക്കി എടുത്തിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യവും വന്നിട്ടില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ മറുപടി പറഞ്ഞു. ഞാൻ നാളെ ഓഫീസിലേക്ക് വരട്ടെ, നിന്റെ റിപ്പോർട്ട് എനിക്കൊന്ന് കാണണം. അതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നീ അത് ആദ്യം മുതൽ പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അവളുടെ മുൻപിൽ ജയിക്കാനെന്ന ഭാവേന അവൻ അവളോട് പറഞ്ഞു. അതെൻ്റെ ജോലിയാണല്ലോ സർ. തെറ്റുണ്ടെങ്കിൽ തിരുത്താനും സാറ് പറയുന്നത് പോലുള്ള വർക്കുകൾ ചെയ്യാനുമാണല്ലോ എന്നെ അവിടെ ജോലിക്ക് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥയാണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. അവന് എങ്ങനെയെങ്കിലും അവളെ തൻ്റെ മുൻപിലൊന്ന് കൊച്ചാക്കണമെന്നായിരുന്നു ചിന്ത. പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് അവൻ പറയുന്ന ഓരോ ചോദ്യങ്ങൾക്കും അവൾ തിരികെ മറുപടി കൊടുത്തിരുന്നു. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. ആരാണെന്നുള്ള സംശയത്തോടെ അവൾ ഫോണിൽ നോക്കിയത് ഫെലിക്സ് ആയിരുന്നു. അവൻ തൻ്റെ മുൻപിൽ നിൽക്കുന്നുവെന്ന് പോലും നോക്കാതെ അവൾ ഫോൺ എടുത്തു. ആമി, നീ ഓഫീസിൽ നിന്ന് ഇറങ്ങിയോ? മറുവശത്ത് നിന്നും അവൻ്റെ ചോദ്യം. ഇറങ്ങി, ഞാൻ ഹോസ്റ്റലിലേക്ക് പോകാൻ ബസ് കാത്ത് നിൽക്കുകയാ. അവൾ അവനോട് മറുപടി പറഞ്ഞു. ആ, ഇന്ന് വ്യാഴാഴ്ചയല്ലേ, എനിക്ക് ഉച്ചവരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ അവിടെ തന്നെ നിൽക്ക്, നമുക്ക് ഒരുമിച്ച് പോകാം. അവൻ പറഞ്ഞതും അവൾ ഓക്കെ പറഞ്ഞു. ആദ്യം അവളുടെ മുൻപിൽ പോലും നിൽക്കുന്നതായിട്ട് അവൾ നടിച്ചില്ല. ഫെലിക്സ് വിളിച്ചതും അവൾ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ ആദിയുടെ കണ്ണുകൾ അവളെ തന്നെ നോക്കി. അവൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലായതും അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയതിനു ശേഷം കാറിലേക്ക് കയറി. ആ നിമിഷം അവൾ അവൻ്റെ മുഖത്തേക്കും നോക്കി. അവളെ ഒന്നുകൂടി ഒന്ന് നോക്കിയതിനു ശേഷം അവൻ കാറെടുത്തു. നിനക്ക് എന്നെ ഒരു വിലയില്ല അല്ലേ? അച്ഛൻ്റെ ധൈര്യത്തിലാണ് നീ ഓവർ സ്മാർട്ട് ആകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് ഞാൻ തന്നെ അവസാനിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എന്ത് ചെയ്താലും അതിൽ അച്ഛൻ ഇടപെട്ട് കുളമാക്കും. അടുത്ത ആഴ്ച അച്ഛൻ ബിസിനസ് ടൂറിന് പോകുക. അപ്പോൾ ഓഫീസിലും ബിസിനസ് മീറ്റിങ്ങിനും ഞാനും നീയും മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ അയാൻ ആരാണെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരുന്നുണ്ട്. ഡ്രൈവിങ്ങിനിടയിൽ സ്വയം പറഞ്ഞുകൊണ്ട് അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയിക്കൊണ്ടിരുന്നു. ആദ്യം എന്നും അവളെ ഓരോ കാര്യത്തിനും വഴക്കു പറയുമെങ്കിലും അവളതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. എല്ലാം ഒരു ചെവിയിൽ കൂടി കേട്ട് മറു ചെവിയിൽ കൂടി കളയുകയായിരുന്നു അവളുടെ മെയിൻ പരിപാടി. ആമിക്കെതിരായി ഓരോ പ്ലാനുകൾ ആലോചിക്കുകയായിരുന്നു പ്രിയയും അച്ഛനും അമ്മയും. ആമിയോടവർക്ക് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. തന്നേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം ആമിക്ക് അവൻ കൊടുക്കുന്നുണ്ടെന്നുള്ള ദേഷ്യമായിരുന്നു പ്രിയയ്ക്ക്. അതുകൊണ്ട് തന്നെ അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും ആമിയോട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതില്ലാതാക്കാനുള്ള പ്ലാനായിരുന്നു അവരാലോചിച്ചത്. എന്നാൽ തൻ്റെ മകളെ തല്ലിയതിലുള്ള ദേഷ്യമായിരുന്നു പ്രിയയുടെ അച്ഛന് ആമിയോട്. അതിനോടൊപ്പം തൻ്റെ മോളേക്കാൾ കൂടുതൽ കൺസിഡറേഷൻ ആമിക്ക് ആദ്യം നൽകുന്നുണ്ട് എന്നുള്ള ദേഷ്യവും അയാൾക്കുണ്ടായിരുന്നു. നാളെയാണ് ആമി ആദിയോടൊപ്പം ബിസിനസ് മീറ്റിങ്ങിന് പോകേണ്ടത്. ആമി, നീ അയാളുടെ ഒപ്പം പോകാൻ തന്നെ തീരുമാനിച്ചോ? ഫെലിക്സ് തൻ്റെ മുൻപിൽ നിൽക്കുന്നവളെ നോക്കി ചോദിച്ചു. പോകാതെ പറ്റില്ലല്ലോ ഫെലിക്സ്, അതെൻ്റെ തൊഴിലായിപ്പോയില്ലേ? അവളൊരു പുഞ്ചിരിയോടെ മറുപടി നൽകി. എത്ര ദിവസത്തേക്കാ ചേച്ചി? സാൻഡ്ര സംശയത്തോടെ ചോദിച്ചു. 2 ദിവസമെന്നാ പറഞ്ഞത്. 2 ദിവസത്തേക്കുള്ള ഡ്രസ്സ് കൊണ്ടുവരണമെന്ന് അയാൾ പറഞ്ഞു. അവൾ മറുപടിയും പറഞ്ഞു.
ചേച്ചി സാറും രണ്ടു മുറിയിലായിരിക്കും അല്ലേ താമസം? സാൻഡ്ര വീണ്ടും ചോദിച്ചു. പിന്നെ അല്ലാതെ ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ച് താമസിക്കുമോ? ഫെലിക്സിന് അത് കേട്ട് കുറച്ച് ദേഷ്യം വന്നു. അവൻ ആമി ആദിയോടൊപ്പം പോകുന്നത് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അയ്യോ ചേട്ടൻ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. സാൻഡ്ര പെട്ടെന്ന് അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടു പറഞ്ഞു. എടാ, അവൾ അങ്ങനെ പറഞ്ഞതായിരിക്കില്ല. ആമി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആമി, സത്യമായിട്ട് നീ അയാളുടെ കൂടെ നാളെ മീറ്റിങ്ങിന് പോകുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത്രയും സ്റ്റാഫുകൾ അയാൾക്കുണ്ടല്ലോ, അതും എക്സ്പീരിയൻസ് ഉള്ളവർ. അവരെയൊക്കെ മാറ്റി നിർത്തി അയാൾ നിന്നെ കൊണ്ട് പോകണമെന്ന് പറഞ്ഞിങ്ങനെ വാശി പിടിക്കുന്നത് എന്തിനാ? അപ്പോൾ അതിലെന്തേലും ഉദ്ദേശം കാണില്ലേ? അവൻ സമാധാനത്തോടെയും ദേഷ്യത്തോടെയും അവളോട് ചോദിച്ചു. എടാ, നീ അങ്ങനൊന്നും ചിന്തിക്കാതെ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നീ തന്നെയല്ലേ എപ്പോഴും എന്നോട് പറയുന്നത് ഏത് പ്രതിസന്ധിയും തരണം ചെയ്യണമെന്ന്? അവൾ സംശയത്തോട് ചോദിച്ചു. അതുപോലെയാണോ ആമി ഇത്? എനിക്കെന്തോ നിന്റെ നാളത്തെ യാത്ര അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അവൻ വീണ്ടും അവളോട് പറഞ്ഞു. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. അത് നീ എൻ്റെ കാര്യത്തിൽ ഓവറായിട്ടിങ്ങനെ കെയർ ചെയ്യുന്നത് കൊണ്ടാ. എടാ, അവിടെ എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ നിന്നെ വിളിക്കും. ഞാൻ ഏത് നരകത്തിലാണെങ്കിലും നീ എന്നെ തേടി അവിടെ വരുമെന്ന് എനിക്കറിയാലോ. പിന്നെന്താ പ്രശ്നം? അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. എന്നാലും ആമി, അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞതും അവൾ കണ്ണു ചിമ്മി കാണിച്ചു. സാൻഡ്ര അപ്പോഴും ഒന്നും മിണ്ടാൻ നിൽക്കുകയായിരുന്നു. ആമി ഫെലിക്സിനെ കണ്ണ് കാണിച്ചു. ഫെലിക്സ് ദേഷ്യപ്പെട്ടത് അവൾക്ക് ഒരുപാട് സങ്കടമായെന്ന് അവർക്ക് രണ്ടുപേർക്കും തോന്നി. സാൻഡ്ര പെട്ടെന്ന് അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. സോറി, ഞാൻ പെട്ടെന്ന് ഇവളുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെയാണെന്ന് നിനക്കറിയാലോ, ഫെലിക്സ് പറഞ്ഞതും സാൻഡ്ര അതിനൊന്ന് പുഞ്ചിരിച്ചു. എനിക്കറിയാം ചേട്ടാ, എനിക്ക് മനസ്സിലാവും, എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ സത്യത്തിൽ അങ്ങനെയൊന്നും വിചാരിച്ചു അല്ല പറഞ്ഞത്, സാൻഡ്ര അവനോട് പറഞ്ഞു. എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ തന്നോട് സോറി പറഞ്ഞത്, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും അവളും ചിരിച്ചു. രാത്രിയിൽ ആദിയുടെ നെഞ്ചോട് ചേർന്ന് സുഖമായിട്ട് ഉറങ്ങുകയാണ് അപ്പു. ഇങ്ങ് തന്നേക്കാതി, അശോക് അവൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ആദി അവനോട് വേണ്ടാന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അവൾ എൻ്റെ കൂടെ തന്നെ കിടന്നോട്ടെ. വേണ്ട ആദി, അത് നിനക്കൊരു ബുദ്ധിമുട്ടാവും. രാത്രിയിൽ അവൾ കരയുകയോ മറ്റോ ചെയ്താലോ, നിനക്കും കൂടി ഉറങ്ങാൻ പറ്റില്ല, അശോക് അവനെ നോക്കി പറഞ്ഞു. അതൊന്നും സാരമില്ല, അഥവാ കരയാണെങ്കിൽ ഞാൻ കൊണ്ടുവന്നോളാം. എന്തായാലും ഉറങ്ങുന്ന കുഞ്ഞിനെ ഉണർത്തിക്കൊണ്ട് പോകണ്ട, അപ്പു ഞാനും കൂടി ഇവിടെ കിടന്നോളാം, ആദ്യ പുഞ്ചിരിയോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അച്ഛൻ വിളിക്കുകയോ മറ്റോ ചെയ്തോ? അശോക് സംശയത്തോട് ചോദിച്ചു. ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പിന്നെ അമ്മയെ വിളിച്ച് സംസാരിച്ചു എന്ന്, ആദ്യം അവനെ നോക്കി മറുപടി പറഞ്ഞു. നീ നാളെയല്ലേ ബിസിനസ് മീറ്റിങ്ങിനോ മറ്റോ പോകുന്നത്? എത്ര ദിവസത്തെ യാത്രയാ? മീറ്റിംഗ് 2 ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്, അതിനുള്ളിൽ തീരുമെന്ന് തോന്നുന്നു. ആ സെക്രട്ടറി കുട്ടിയല്ലേ നിന്റെ കൂടെ വരുന്നേ? അതിൽ മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ? അശോക് പുഞ്ചിരിയോടെ അവനോട് ചോദിച്ചതും ആദ്യ സംശയത്തോടെ അവനെ നോക്കി. അവൻ കളിയാക്കി ചോദിച്ചതാണോ എന്നുള്ള സംശയമായിരുന്നു ആദിക്ക്. സത്യമായിട്ട് ഞാൻ കളിയാക്കിയതല്ലടാ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ ചോദിച്ചതാ, അശോക് അവൻ നോക്കുന്നത് കണ്ട് പറഞ്ഞു.
അവൾ തന്നെയാണ് എന്റെ കൂടെ വരുന്നത്. അല്ല, ഞാൻ അവളെയാണ് കൂടെ കൊണ്ടുപോകുന്നത്. അങ്ങനെ പറയുന്നതായിരിക്കും ശരി. അവൻ പുച്ഛത്തോട് അശോകിനോട് പറഞ്ഞു. നിന്റെ സംസാരത്തിൽ ആകെ ഒരു പുച്ഛഭാവം ഉണ്ടല്ലോടാ. അത് കേട്ട് അശോക് സംശയത്തോട് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല ഏട്ടാ, അവന് മറുപടി പറഞ്ഞു. അങ്ങനെയൊന്നുമില്ലെന്ന് നീ കള്ളം പറയണ്ട. ഒന്നും കാണാതെ നീ അവളെ കൂടെ കൊണ്ടുപോയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവളെ കളിയാക്കാൻ കിട്ടുന്ന അവസരമൊന്നും പാഴാക്കാതിരിക്കാൻ വേണ്ടിയല്ലേ നീ അവളെയും കൂട്ടി നാളെ പോകാൻ പോകുന്നേ? മറ്റുള്ളവരുടെ മുമ്പിൽ അവളെ ഒന്ന് കൊച്ചാക്കണം, അതിലൂടെ അവളോടുള്ള ദേഷ്യം മുഴുവൻ തീർക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഒന്നും അറിയാത്ത കുട്ടിയെ കൂടെ കൊണ്ടുപോകുന്നതെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അശോക് അവനെ നോക്കി പറഞ്ഞു. ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തണ്ടെന്ന് കരുതിയിട്ടാ. നാളെ എന്റെ കൂടെ ബിസിനസ് മീറ്റിങ്ങിന് വരുമ്പോൾ കുറേയൊക്കെ കാര്യങ്ങൾ അവൾ പഠിക്കുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവളെ തന്നെ കൂടെ കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചത്. അത് കേട്ടതും അവൻ അശോകിനോട് മറുപടി പറഞ്ഞു. സത്യത്തിൽ അവൻ പറയുന്നത് കേട്ട് അശോകിന് ചിരിയാണ് വന്നത്. എന്റെ ആദി, നീ എന്നോട് ഇപ്പം പറഞ്ഞ കാര്യങ്ങൾ ദേ നമ്മുടെ അപ്പൂസിനോട് പറഞ്ഞാൽ അവൾ ചിലപ്പോൾ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അത്ര നല്ലവനൊന്നുമല്ല നീയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛൻ നിന്നെ കൊണ്ട് അവളുടെ മുന്നിൽ മാപ്പ് പറയിപ്പിച്ചതിനും മറ്റും അവൾക്ക് കൊടുക്കാനുള്ള പണി നീ അവിടെ കരുതിയിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ആദി, നീ എന്ത് ചെയ്താലും ഒരു കാര്യം ചിന്തിക്കണം. അവളല്ല മാപ്പ് പറയണമെന്ന് നിന്നോട് പറഞ്ഞത്. അച്ഛന്റെ നിർബന്ധം മാത്രമായിരുന്നു അത്. അങ്ങനെയാ ഞാൻ അറിഞ്ഞതും. എനിക്ക് തോന്നുന്നത് അങ്ങനെ നോക്കുകയാണെങ്കിൽ നിന്റെ ദേഷ്യം തീർക്കേണ്ടത് അച്ഛനോടാണ്. അശോക് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എല്ലാവർക്കും അവളോടാണല്ലോ താല്പര്യം. അവളെ കണ്ടില്ലെങ്കിൽ കൂടി തന്നെ ഏട്ടൻ പോലും ഇപ്പം എന്നോട് അവളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇത്രയും മാത്രം പൊക്കി വയ്ക്കാൻ അവൾ ആരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കേട്ടതും ആദ്യ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് മറുപടി ഒന്നും തന്നെ പറയാതെ അശോക് അവനെ ഒന്ന് നോക്കിയതിനു ശേഷം അവിടെ നിന്നും പോയി. ആദ്യം അപ്പോഴും സംശയത്തോടെ നിൽക്കുകയായിരുന്നു. ഒരിക്കൽ പോലും അവളെ കണ്ടിട്ടില്ലെങ്കിലും വീട്ടിലുള്ള എല്ലാവർക്കും അവളോട് വലിയ കാര്യമാണെന്ന് അവന് തോന്നി.